ഇത് ആദിത്യപുരം സൂര്യക്ഷേത്രം. സൂര്യദേവനെ പ്രതിഷ്ഠിച്ച കേരളത്തിലെ അപൂർവവും ഏകവുമായ ക്ഷേത്രമാണ് ആദിത്യപുരം സൂര്യക്ഷേത്രം. കോട്ടയം ജില്ലയിൽ വൈക്കം താലൂക്കിലെ കടുത്തുരുത്തി പഞ്ചായത്തിലാണ് ഈ സൂര്യക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഏറ്റുമാനൂർ വൈക്കം റോഡിൽ ഏറ്റുമാനൂരിൽ നിന്നും വരുമ്പോൾ കുറുപ്പന്തറ എന്ന സ്ഥലത്തിറങ്ങി അവിടെ നിന്നും ആയാംകുടി എന്ന സ്ഥലത്തേക്കുള്ള ബസ്സിൽ ഏതാണ്ട് 4 കിലോമീറ്റർ സഞ്ചരിച്ചാൽ സൂര്യദേവനെ പ്രതിഷ്ഠിച്ച ആദിത്യപുരം ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. വൈക്കത്ത് നിന്നും വരുന്നവർ കടുത്തുരുത്തിയിൽ നിന്നും കല്ലറയ്ക്കുള്ള ബസ്സിൽ 3 കിലോമീറ്ററോളം സഞ്ചരിച്ചാലും ആദിത്യപുരം സൂര്യക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്. സൂര്യദേവനെ പ്രതിഷ്ഠിച്ച മറ്റു ക്ഷേത്രങ്ങളൊന്നും കേരളത്തിലില്ല എന്നത് ഈ ക്ഷേത്രത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ഏറെ അപൂർവമാണ് സൂര്യക്ഷേത്രങ്ങൾ. ലോകങ്ങൾക്ക് പ്രകാശം നൽകുന്ന ദേവനാണ് സൂര്യൻ. അതിവിസ്തൃതമായ ഒരു രഥത്തിൽ സൂര്യൻ സഞ്ചരിക്കുന്നുവെന്നാണ് വിശ്വാസം. സൂര്യൻ സഞ്ചരിക്കുന്ന ഈ രഥത്തിന്റെ വിസ്തൃതി 9000 യോജന നീളമുള്ളതാണ്. സൂര്യനിൽ അധിഷ്ഠാനം ചെയ്തിരിക്കുന്നത് വൈഷ്ണവ ശക്തിയാണ്. സൂര്യൻ ഒരു മുഹൂർത്തത്തിൽ ഭൂമിയുടെ 30-ലൊരു ഭാഗം വീതം അതിക്രമിച്ചുകൊണ്ട് പകലും രാത്രിയും ഉണ്ടാക്കുന്നു. ഉത്തരായണത്തിന്റെ തുടക്കത്തിൽ സൂര്യൻ മകരരാശിയിലേക്ക് കടക്കുന്നു. അതിനുശേഷം കുംഭത്തിലേക്കും പിന്നെ മീനത്തിലേക്കും കടക്കുകയാണ്. ഈ വിധം ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് സംക്രമിക്കുന്നു. ഈ 3 രാശിയും ഭുജിച്ചതിന് ശേഷം സൂര്യൻ പകലും രാത്രിയും സമമാക്കിക്കൊണ്ട് വിഷുവത്തിലേക്ക് കടക്കുന്നു. ഉത്തരായണത്തിന്റെ അവസാനത്തിൽ സൂര്യൻ കർക്കടക രാശിയിൽ പ്രവേശിച്ച് ദക്ഷിണായനം തുടങ്ങുകയും ചെയ്യുന്നു.
പണ്ടുകാലം മുതലേ ഭാരതത്തിൽ സൂര്യ ആരാധന നിലനിന്നിരുന്നു. ഋഗ്വേദത്തിൽ 10 സൂക്തങ്ങൾ സൂര്യനെ സംബോധന ചെയ്യുന്നവയാണ്. ലോകമെങ്ങും കാണുന്ന ചാരൻ, ലോകസ്രഷ്ടാവും രക്ഷിതാവും എന്നാണ് സൂര്യനെക്കുറിച്ച് ഋഗ്വേദ പരാമർശം. പൗരാണിക ഭാരതീയരുടെ പ്രാർത്ഥനയുടെ തുടക്കം തന്നെ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് നയിക്കണേ എന്നാണ്. ഇറാനിൽ നിന്നും ശകദീപ ബ്രാഹ്മണരെന്ന മാഘബ്രാഹ്മണരെ ശ്രീകൃഷ്ണന്റെ പുത്രൻ ശംഭൻ സൂര്യ ആരാധനയ്ക്കു വേണ്ടി ഭാരതത്തിൽ കൊണ്ടുവന്നു എന്ന് പുരാവൃത്തം പറയുന്നു. ഏറെ പൗരാണികത കണക്കാക്കുന്ന ആദിത്യപുരം സൂര്യക്ഷേത്രത്തിന്റെ പഴക്കം തിട്ടപ്പെടുത്തിയിട്ടില്ല. ആദിത്യപുരം സൂര്യക്ഷേത്രത്തിന്റെ സമീപത്തായി സ്ഥിതി ചെയ്യുന്ന ബ്രാഹ്മണ ഇല്ലമാണ് മരങ്ങാട്ടുമന. കബിക്കാട് എന്ന പ്രദേശത്താണ് മരങ്ങാട്ടുമന സ്ഥിതി ചെയ്യുന്നത്. ഈ ബ്രാഹ്മണ കുടുംബത്തിന്റെ ഉടമസ്ഥതയിലാണ് ആദിത്യപുരം സൂര്യക്ഷേത്രം. മരങ്ങാട്ടുമനയിലെ പഴയ തലമുറയിൽപ്പെട്ട ഭക്തനായ ഒരു ബ്രാഹ്മണൻ സൂര്യനെ തപസ് ചെയ്ത് പ്രസാദിപ്പിച്ച് വരമായി ലഭിച്ചതാണത്രേ ഇവിടുത്തെ ബിംബം. ഏറെ പ്രത്യേകതകൾ നിറഞ്ഞതാണ് ആദിത്യപുരം ക്ഷേത്രത്തിലെ സൂര്യബിംബം. ബിംബം നിർമ്മിച്ചിരിക്കുന്നത് പ്രത്യേകതരം ശിലയിലാണ്. എണ്ണ അഭിഷേകം കഴിഞ്ഞാൽ വെറും ജലാഭിഷേകം കൊണ്ടുമാത്രം വിഗ്രഹത്തിലെ എണ്ണമയം ഇല്ലാതാകുന്നു. മരങ്ങാട്ടുമനയിലെ അംഗങ്ങൾ തന്നെയാണ് ഇവിടെ പൂജാരിമാർ. പരമ്പരയായി ഈ അവകാശം കൈമാറി വരുന്നു. ഇന്ത്യയിൽ സൂര്യ ആരാധന ആദ്യം തുടങ്ങിയത് കാശ്മീരിലാണെന്നാണ് നിഗമനം. അവിടെ നിന്നും പഞ്ചാബിലും ഗുജറാത്തിലും സൂര്യ ആരാധന പടർന്നു. കാശ്മീരിലെ ശ്രീനഗറിൽ നിന്നും 65 കിലോമീറ്റർ അകലെയുള്ള മാർത്താണ്ഡയിൽ ചക്രവർത്തിയായ ലളിതാദിത്യൻ സൂര്യക്ഷേത്രം സ്ഥാപിച്ചു എന്ന് കൽഹാനന്റെ രാജതരംഗിണിയിൽ വിവരിക്കുന്നു. മറ്റു മതക്കാരുടെ തള്ളിക്കയറ്റമുണ്ടായപ്പോൾ ഈ ക്ഷേത്രം നശിപ്പിക്കപ്പെട്ടു എന്ന് കണക്കാക്കുന്നു. മാഘബ്രാഹ്മണർ സ്ഥാപിച്ച മറ്റൊരു പ്രധാന സൂര്യക്ഷേത്രം ഇപ്പോൾ പാകിസ്ഥാനിലുള്ള മുൾട്ടാനിലായിരുന്നു. ഈ ക്ഷേത്രം തകർത്തത് ഔറംഗസീബാണെന്ന് ചരിത്രം പറയുന്നു.
ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സൂര്യക്ഷേത്രങ്ങളിലൊന്ന് ഗുജറാത്തിലെ പ്രഭാസിൽ നിന്നും 55 കിലോമീറ്റർ അകലെയുള്ള മധേരയിലായിരുന്നു. ഇത് സ്ഥാപിച്ചതും മാഘബ്രാഹ്മണരായിരുന്നു. തെക്കേ ഇന്ത്യയിലെ പ്രധാന സൂര്യക്ഷേത്രം ഒറീസയിലെ കൊണാർക്കാണ്. പുരിയിൽ നിന്നും 30 കിലോമീറ്റർ അകലെയാണ് കൊണാർക്ക് സ്ഥിതി ചെയ്യുന്നത്. AD 1238-നും 1264-നും മധ്യേ രാജ്യം ഭരിച്ച നരസിംഹദേവൻ നിർമ്മിച്ചതാണ് സൂര്യരഥം അഥവാ മകരധ്വജത്തിന്റെ ആകൃതിയിലുള്ള ഈ ക്ഷേത്രം. സൂര്യരഥത്തിന്റെ മാതൃകയിലുള്ള ഈ ക്ഷേത്രത്തിലെ രഥത്തിന് 24 ചക്രങ്ങളുണ്ട്. 7 കുതിരകൾ വലിക്കുന്നു. 7 കുതിരകൾ ആഴ്ചയിലെ 7 ദിവസങ്ങളെയും 24 ചക്രങ്ങൾ ഹിന്ദു കലണ്ടർ അനുസരിച്ചുള്ള 24 പക്ഷങ്ങളായ 12 വെളുത്ത പക്ഷവും 12 കറുത്ത പക്ഷവും സൂചിപ്പിക്കുന്നു. 1200 ശില്പികൾ 16 വർഷം പണിതിട്ടും ഈ ക്ഷേത്രത്തിന്റെ പണി പൂർത്തിയായില്ലത്രേ. ക്ഷേത്രത്തിൽ സൂര്യോദയ സമയത്ത് സൂര്യരശ്മി പതിഞ്ഞിരുന്ന യഥാർത്ഥ വിഗ്രഹം പോർച്ചുഗീസുകാർ നശിപ്പിച്ചു എന്നാണ് പുരാവൃത്തം. തപസ്സനുഷ്ഠിക്കുന്ന രൂപത്തിൽ പടിഞ്ഞാട്ട് ദർശനമായാണ് ആദിത്യപുരത്ത് സൂര്യദേവനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. തപസ്സനുഷ്ഠിക്കുന്ന രൂപത്തിൽ ആദിത്യപ്രതിഷ്ഠ നടക്കുവാനും ഒരു കഥ പറയുന്നു. ആദിയിൽ പ്രപഞ്ച സൃഷ്ടി നടന്നപ്പോൾ മറ്റു ദേവീദേവന്മാരിൽ നിന്ന് വ്യത്യസ്തമായി ആദിത്യനു മാത്രം എല്ലാവർക്കും കാണാവുന്ന പ്രത്യക്ഷ രൂപം ലഭിച്ചു. എന്നാൽ ശക്തി മറ്റു ദേവീദേവന്മാർക്കുള്ളത് തന്നെയായിരുന്നു. ഇതിൽ അസംതൃപ്തനായ ആദിത്യൻ മഹാമായയെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി. ഒരു ദിവസത്തിൽ 6 നാഴിക പുലരുന്നതുവരെ മറ്റു ദേവീദേവന്മാർക്കുള്ള ശക്തി കൂടി ആദിത്യന് ഉണ്ടാവുമെന്ന് ദേവി അനുഗ്രഹിച്ചു. ഈ വിധം മഹാമായയെ തപസ് ചെയ്യുന്ന വിധത്തിലാണത്രേ ആദിത്യപുരത്തെ പ്രതിഷ്ഠ. സൂര്യക്ഷേത്രങ്ങളിൽ സൗരസ സമ്പ്രദായത്തിലാണ് പൂജ നടത്തേണ്ടത് എന്നാണ് പ്രമാണം. സൗരസ സമ്പ്രദായത്തിൽ ഇപ്പോൾ ഇന്ത്യയിൽ പൂജ നടത്തുന്ന ഒരേയൊരു ക്ഷേത്രം ആന്ധ്രയിലാണുള്ളത്. ആന്ധ്രയിലെ ശ്രീകാകുളത്തിനടുത്തുള്ള ആർസവില്ലി സൂര്യക്ഷേത്രമാണ് ഇത്. ഇന്ത്യയിലെ അപൂർവമായ തീർത്ഥാടന കേന്ദ്രമാണിത്. ദക്ഷിണേന്ത്യയിലെ പ്രധാനപ്പെട്ട മറ്റൊരു സൂര്യക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തഞ്ചാവൂരിലാണ്. കുലോത്തുങ്ക ചോളന്റെ കാലത്ത് AD 1238-നും 1264-നും നിർമ്മിച്ചതാണ് ഈ സൂര്യനാരായണ കോവിൽ. ഭാരതത്തിലെ പല രാജവംശങ്ങളും സൂര്യവംശജരായിരുന്നു. അയോധ്യ സൂര്യവംശ രാജാക്കന്മാരുടെ രാജധാനിയായിരുന്നു. ജഗദ്ഗുരു ആദിശങ്കരാചാര്യർ ഹൈന്ദവ ഏകീകരണത്തിന് ഏർപ്പെടുത്തിയ പഞ്ചായതന പൂജാക്രമങ്ങളിൽ സൂര്യന് സ്ഥാനം നൽകിയിരുന്നു. ശിവൻ, വിഷ്ണു, അംബിക, ഗണേശൻ, സൂര്യൻ എന്നിവയാണ് ശങ്കരാചാര്യർ തന്റെ പഞ്ചായതന പൂജാക്രമങ്ങളിൽ അംഗീകരിച്ച ദേവതകൾ.
ആദിത്യപുരം സൂര്യക്ഷേത്രമുള്ള ഇരവിമംഗലം കരയിൽ സ്ഥിതി ചെയ്യുന്ന കക്കത്തുമല എന്ന സ്ഥലത്തു നിന്നും ലഭിച്ച ദേവീവിഗ്രഹം ശ്രീകോവിലിനോട് ചേർന്ന് കിഴക്കു ദർശനമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ആദിത്യപുരം സൂര്യക്ഷേത്രത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത ഇവിടെ പ്രസാദമായി വിതരണം ചെയ്യുന്നത് രക്തചന്ദനമാണ്. ഞായറാഴ്ചയാണ് ആദിത്യപുരം ക്ഷേത്രത്തിലെ സവിശേഷ ദിനം. വൃശ്ചികത്തിലെയും മേടത്തിലെയും അവസാന ഞായറാഴ്ചകൾ കൂടുതൽ പ്രധാനങ്ങളാണ്. സൂര്യൻ ഉച്ചസ്ഥിതിയിൽ നിലകൊള്ളുന്ന മേടമാസത്തിലെ അവസാന ഞായറാഴ്ചയാണ് അതിവിശേഷമായിട്ടുള്ളത്. ഈ ദിവസം രക്തചന്ദന കാവടി കൊണ്ട് അഭിഷേകം ഉണ്ടായിരിക്കും. കാവടി അഭിഷേകത്തിന് മരങ്ങാട്ടുമനയിലെ ഒരാളെങ്കിലും കാവടി എടുത്തിരിക്കണമെന്നത് നിർബന്ധമാണ്. കണ്ണുരോഗം, ത്വക്ക് രോഗങ്ങൾ എന്നിവ മാറാൻ ആദിത്യ പൂജ നടത്തി രക്തചന്ദനമുട്ടികൾ നടയിൽ വയ്ക്കുക എന്നൊരു പ്രത്യേക ചടങ്ങ് ആദിത്യപുരം ക്ഷേത്രത്തിലുണ്ട്. നേത്രരോഗങ്ങൾ മാറാൻ ക്ഷേത്രത്തിനകത്തെ വിളക്കിൽ നിന്നും മഷിയും നെയ്യും ചേർത്ത് പ്രത്യേക കൂട്ട് ആദിത്യപുരത്തെ സവിശേഷതയാണ്. രക്തചന്ദന പ്രസാദം പുരട്ടുന്നത് വഴി പാണ്ടും വെള്ളയും മാറുമെന്ന് വിശ്വാസികൾ സാക്ഷ്യപ്പെടുത്തുന്നു. ത്വക്ക് രോഗം ബാധിച്ച മയൂരകവി ഈ ക്ഷേത്രത്തിലെത്തി രോഗം മാറിപ്പോയതായും ഐതിഹ്യമുണ്ട്. യക്ഷിയും ശാസ്താവും ഉപദേവതകളായി ഇവിടെ കുടികൊള്ളുന്നു. കർക്കടകവാവ്, പത്താമുദയം എന്നിവയും ഇവിടുത്തെ പ്രത്യേകതയാണ്. 3 പൂജയാണ് ആദിത്യപുരം സൂര്യക്ഷേത്രത്തിൽ. മനയത്താറ്റ് മനയ്ക്കാണ് തന്ത്രാധികാരം.
തപോമുദ്രയിൽ ധ്യാനനിലീനനായിരിക്കുന്ന സൂര്യദേവന്റെ പ്രതിഷ്ഠയുള്ള കേരളത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിലൊന്നായ ആദിത്യപുരം സൂര്യക്ഷേത്രം ഏതൊരു വിശ്വാസിക്കും ഹൃദയത്തിൽ ഭക്തിയും ചൈതന്യവും പകരാൻ പര്യാപ്തമാണ്.